ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് സാഹിബുൽ കൗസർ എന്നുള്ളത്. സാഹിബുൽ ഹൗദിൽ മൗറൂദ് എന്നത് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ വിശദീകരിച്ചു. മറ്റൊരു പേര് സാഹിബുൽ കൗസർ, കൗസറിൻ്റെ സാഹിബാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങേക്ക് നാം കൗസറിനെ നൽകി. എന്താണ് കൗസർ? ധാരാളം നന്മകൾ നൽകി എന്നാണൊരു വ്യാഖ്യാനം. അൽ കൗസർ എന്നാൽ നേരെ അർത്ഥം ധാരാളം നന്മകൾ, ഒരുപാട് നന്മകൾ, നന്മകളുടെ ഉടമസ്ഥനെന്നാണ്. അൽ കൗസർ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള താല്പര്യം എന്താണ്? പണ്ഡിതന്മാർ ഒരുപാട് അഭിപ്രായങ്ങൾ, 20ഓളം അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കൗസർ? കൗസറിനെ നൽകി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ആ കൗസറിൻ്റെ സ്വാഹിബാണ്, ഉടമസ്ഥരാണ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ അഭിപ്രായം കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ വിശദീകരിച്ച അൽ ഹൗദുൽ കൗസർ, സ്വർഗത്തിലുള്ള ഒരു നദിയാണ് അത് എന്നുള്ളതാണ്. സ്വർഗത്തിലുള്ള നദിയാണ് കൗസർ, അതാണ് അതുകൊണ്ടുള്ള ഹൗദുൽ കൗസറാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്നുള്ളതാണ്. മറ്റൊരഭിപ്രായം അന്നൽ കൗസറ അന്നുബുവ്വത്തു വൽ കിതാബ്, കൗസർ കൊണ്ടുള്ള ഉദ്ദേശം അത് നുബുവ്വത്ത് ആണ്. നബിയെ അങ്ങേക്ക് നാം നുബുവ്വത്തിനെ നൽകിയിരിക്കുന്നു, അങ്ങേക്ക് നാം കിതാബിനെ നൽകിയിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റൊരു വ്യാഖ്യാനം അൽ ഖുർആൻ, ഖുർആൻ എന്നാണ്. ഖുർആനിനെ നൽകിയിരിക്കുന്നു നബിയെ. ബഹുമാനപ്പെട്ട ഹസൻ റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് അഭിപ്രായമാണ്. നുബുവത്താണ് കൗസർ കൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞത് ഇക്രിമ റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊരഭിപ്രായം അൽ ഇസ്ലാം, ഇസ്ലാമിനെ നൽകിയെന്നാണ്.
ആ അഭിപ്രായം പറഞ്ഞത് അൽ മുഗീറ, മുഗീറത്തു ബിൻ ശുഅബ റളിയല്ലാഹു അൻഹു ആണ്. മറ്റൊരഭിപ്രായം തഖ്ഫീഫു ശറാഇ, തൈസീറുൽ ഖുർആൻ, ഖുർആനൊക്കെ എളുപ്പമാക്കി ശരീഅത്തൊക്കെ വളരെ ലഘുവായ രൂപത്തിൽ അങ്ങേക്ക് നൽകി. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, വളരെ ലളിതമായി ഈ പരിശുദ്ധ ദീനിനെ അങ്ങേക്ക് നാം നൽകി. ഹുസൈൻ ബിൻ ഫദ്ൽ റളിയല്ലാഹു അൻഹു അഭിപ്രായമാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, അൽ കൗസർ കൊണ്ടുള്ള താല്പര്യം കസ്റത്തുൽ സുഹാബി വൽ ഉമ്മ, ഒരുപാട് അനുയായികളെ നൽകി. എത്രയെത്ര സ്വഹാബത്താണ്, പതിനായിരക്കണക്കിന് സ്വഹാബത്താണ്. ഒരുപാട് ഉമ്മത്തിനെ നൽകിയില്ലേ? കോടാനുകോടി വരുന്ന ഉമ്മത്തിനെ അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നൽകുകയാണ്. അബൂബക്കർ ബിൻ അയ്യാഷ്, യമാൻ ബിൻ റിആബ് റളിയല്ലാഹു അൻഹു ഈ അഭിപ്രായമാണ്. ഒമ്പതാമത് അഭിപ്രായം അൽ ഈസാർ, മറ്റുള്ളവർക്ക് നന്മ ആഗ്രഹിക്കാനുള്ള കഴിവ്, സ്വന്തത്തിനേക്കാൾ മറ്റുള്ളവർക്ക് സ്ഥാനം കൽപ്പിക്കുന്ന ഒരു മനോഗതി നബിയെ അങ്ങേക്ക് നാം നൽകി. അതാണ് കൗസർ കൊണ്ടുള്ള ഉദ്ദേശം. ഒൻപതാമത്തെ അഭിപ്രായം റിഫഅത്തു ദിക്ർ, ഉയർന്ന സ്മരണ നൽകി. എല്ലായിടത്തും നബി തങ്ങളെ പറയപ്പെടുകയാണ്. അള്ളാഹുവിനെ പറയുന്നിടത്തൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബിനെയും പറയപ്പെടുന്നു. വറഫഅനാ ലക ദിക്റക്, നബി അങ്ങയുടെ സ്മരണ നാം ഉയർത്തിയിരിക്കുന്നു. ആ റിഫഅത്തു ദിക്ർ, ഉയർന്ന സ്മരണ നൽകിയെന്നാണ് കൗസറിനെ നൽകിയെന്ന് പറഞ്ഞതുകൊണ്ടുള്ള താല്പര്യം. ഇമാം മാവർദി ആ അഭിപ്രായക്കാരാണ്. മറ്റൊരഭിപ്രായം എന്താണ്? അന്നഹു നൂറുൻ ഫീ ഖൽബിക ദല്ലക അലയ്യ, എന്നെ അറിയിച്ചു തരുന്ന ഒരു നൂറ് അങ്ങയുടെ ഖൽബിൽ നൽകി അള്ളാഹുവേ, നബിയെ. അള്ളാഹു തആല കൗസറിനെ നൽകി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഒരു നൂറ് മുത്തുനബിയുടെ ഖൽബിൽ അള്ളാഹു നൽകി. വേറൊരഭിപ്രായമാണ് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ അങ്ങേക്ക് ശഫാഅത്തിനെ നൽകി. മറ്റൊരഭിപ്രായമാണ് മുഅ്ജിസാത്തുർ റബ്ബ്, അള്ളാഹുവിൻ്റെ ഒരുപാട് മുഅ്ജിസത്തുകൾ, നബിയെ അങ്ങേക്ക് ഒരുപാട് മുഅ്ജിസത്തുകൾ നാം നൽകിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഇമാം സഅലബി ആ അഭിപ്രായക്കാരനാണ്. മറ്റൊരഭിപ്രായം കൗസർ നൽകിയെന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്, ഈ ഷഹാദത്ത് കലിമ അങ്ങേക്ക് നൽകി എന്നുള്ളതാണ്.
അൽ കൗസർ കൊണ്ടുള്ള താല്പര്യം. മറ്റൊരഭിപ്രായം അൽ ഫിഖ്ഹു ഫിദ്ദീൻ, ദീനിലുള്ള വലിയ അറിവ് നൽകി, അറിവ്. മറ്റൊരഭിപ്രായം അസ്സലവാത്തുൽ ഖംസ്, 5 നേരത്തെ നിസ്കാരമാണ്. മറ്റൊരാൾക്കും നൽകിയിട്ടില്ലാത്ത, മറ്റൊരു പ്രവാചകരിക്കും അള്ളാഹു നൽകിയിട്ടില്ലാത്ത 5 നേരത്തെ നിസ്കാരം. ഓരോ പ്രവാചകന്മാർക്കും ഓരോ നിസ്കാരങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. ചിലർക്ക് ളുഹുർ, അസർ, മഗ്രിബ്, അങ്ങനെയൊക്കെ ഈ യാനത്തിലൊക്കെ നമുക്ക് കാണാം. അഞ്ചും കൂടെ നൽകിയത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പല അഭിപ്രായങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം മുത്തുനബിക്ക് നൽകിയിട്ടുണ്ട്. യാ സ്വാഹിബൽ ഹൗദി മൻ യുദാനീക വഅൻത ഹഖൻ ഹബീബു ബാരിക. ഇമാം ഖുർത്തുബി അവസാനമായി പറയുന്നു, വജമീഉ മാ ഖീല ബഅദ ദാലിക് ഫീ തഫ്സീരിഹി ഖദ് ഉഅതിയഹു റസൂലുള്ളാഹ്. അൽ കൗസർ കൊണ്ടുള്ള ഉദ്ദേശം പ്രബലമായ അഭിപ്രായം ഹൗദുൽ കൗസറാണ് എന്ന് തന്നെയാണ്. എന്നാലും അതിനുശേഷം പറഞ്ഞ 10-20ഓളം വരുന്ന വ്യാഖ്യാനങ്ങൾ ഇതെല്ലാം മുത്തുനബിക്ക് നൽകിയ തന്നെയാണ്. നൽകിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ അഭിപ്രായ വ്യത്യാസമില്ല. പിന്നെ കൗസറിൻ്റെ അർത്ഥം അതാണോ മറ്റുള്ളവയാണോ അല്ലേ എന്നുള്ളതിലാണ് തർക്കം. അല്ലാതെ ഈ നന്മകളെല്ലാം മുത്തുനബിക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. സ്വല്ലല്ലാഹു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ്. അള്ളാഹു മുത്തുനബിയുടെ ഈ നന്മകളൊക്കെ അനുഭവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.